SREENARAYANAGURU open യൂണിവേഴ്സിറ്റിയുടെ B A Malayalam language and literature പേപ്പറിലെ ഒന്നാമത്തെ സെമസ്റ്ററിലെ ഒന്നാമത്തെ ബ്ലോക്കിലെ ഒന്നാമത്തെ യൂണിറ്റാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ യൂണിറ്റ് ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്ന കവിതയാണ്. കേരളത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം ഭാഗം മുതൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദം വരെയുള്ള കാലഘട്ടം വലിയ തോതിലുള്ള സാമൂഹ്യ പരിവർത്തനങ്ങൾക്ക് വിധേയമായ കാലഘട്ടമായിരുന്നു. സാമൂഹ്യ ഉച്ചനീചത്വങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്ന കാലഘട്ടമായിരുന്നു. നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ ധാരാളം സാമൂഹ്യ നവോത്ഥാന നായകർ ഉണ്ടായിട്ടുണ്ട്. അവരിൽ പ്രമുഖനാണ് SREENARAYANAGURU. അദ്ദേഹം തൻ്റെ മനുഷ്യായുസ് മുഴുവനും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ച വ്യക്തിയാണ്. അദ്ദേഹം നമുക്കറിയാം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ തുടങ്ങിയ വചനങ്ങൾ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിൽ മാത്രമാണ് അധികം പരിഗണിച്ചു വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം ഒരു നല്ല എഴുത്തുകാരൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കാവ്യലോകത്തെ കൂടി നമ്മൾ അടുത്തറിയേണ്ടതുണ്ട്. മലയാളം, തമിഴ്, സംസ്കൃതം എന്നീ ഭാഷകളിലായി അറുപതോളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, തേവാരപതികങ്ങൾ എന്നുള്ള വളരെ പ്രശസ്തമായ ഒരു തമിഴ് കൃതിയാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ തുല്യതയും സാഹോദര്യവും ഒക്കെ പ്രത്യേകമായിട്ട് പ്രതിധ്വനിച്ച് കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ദാർശനിക ചിന്തകളെ സൗന്ദര്യാത്മകമായി ആവിഷ്കരിച്ച ഒരു കവിതയാണ് നമുക്കിന്ന് പഠിക്കാനുള്ള ദൈവദശകം. അതൊരു പ്രാർത്ഥനാരൂപത്തിലുള്ള കവിതയാണ്. ഇതിലെ ദൈവത്തോട് നമ്മൾ അപേക്ഷിക്കുന്ന രീതിയിലുള്ള പത്ത് പദ്യങ്ങളാണ് അതിലുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അതിന് ദൈവദശകം എന്ന് പേരിട്ടത്, പത്ത്. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോവാം. കവിതയിൽ ഞാൻ നാല് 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 വരികൾ വീതം വായിച്ചിട്ട് അതിൻ്റെ ആശയം പറഞ്ഞു പോകുന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ കവിത ശരിക്കും ഒരു മതാതീത കവിതയാണ്. അത് ഇതിൽ പ്രത്യേകിച്ച് മതമൊന്നുമില്ല. പ്രാർത്ഥന മീൻസ് മതമായിട്ട് ബന്ധപ്പെടുത്തിയതല്ല. മതാതീതമായി ഏത് മതക്കാർക്കും വായിക്കാനും ആശ്വസിക്കാനും പറ്റുന്ന തരത്തിലാണ് അദ്ദേഹം ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ കവിതയിലേക്ക് പോകാം.
ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ, നാവികൻ നീ ഭവാപ്തിക്കൊരാവിവൻ തോണി നിൻപദം. അങ്ങനെ തുടങ്ങിയിട്ടാണ് കവിത ആരംഭിക്കുന്നത്. ദൈവമേ അങ്ങ് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ ജീവിതമാകുന്ന സംസാര സാഗരത്തിൽ, അതായത് ലൗകിക ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളിലും പെട്ട് കിടക്കുന്ന ഞങ്ങളെ അങ്ങ് മാത്രമാണ് രക്ഷിക്കാനുള്ളതെന്ന് പറയാണ്. ഈ ജീവിതമാകുന്ന സംസാര സാഗരത്തിൽ മുങ്ങിപ്പോവാതെ ഞങ്ങളെ കാക്കണേന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ആവിക്കപ്പലിലെ നാവികനായിട്ടാണ് ദൈവത്തിനെ കാണുന്നത്. മുങ്ങിപ്പോവാതെ രക്ഷിക്കാനുള്ള ആവിക്കപ്പലിലെ നാവികനായിട്ട് കാണുന്നു. അപ്പോൾ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ മുങ്ങിപ്പോവാതെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളെ ജീവി ലൗകിക ജീവിതത്തിലെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലൊക്കെ നമ്മളെ നമ്മളെ മുങ്ങിപ്പോവാതെ നമ്മളെ രക്ഷിച്ച് ഉയർത്തിക്കൊണ്ട് വരണേ, നമ്മളെ ഒരിക്കലും താഴാൻ അനുവദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആവിക്കപ്പലിലെ ദൈവത്തിൻ്റെ പാദമായിട്ടും അതിൻ്റെ നാവികനായിട്ട് ദൈവത്തെ തന്നെയാണ് കവി കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ആദ്യത്തെ നാല് വരി പോകുന്നത്. പിന്നെ അടുത്ത വരി, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നിലെ സ്പന്ദമാകണം. അതായത് നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാ നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ അറിവുകളൊക്കെ നേടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഇന്ദ്രിയങ്ങൾക്ക് ആ ഇന്ദ്രിയത്തിന് പിന്നെ പ്രസക്തി ഇല്ല എന്നാണ്. നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കേണ്ടതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഇന്ദ്രിയത്തിന് പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. അതായത് അത് നിശ്ചലാണ് എന്നുള്ളത്. അതുപോലെ അതുപോലെ ദൈവത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം എന്നാണ് പറയുന്നത്. അതായത് ഇതിവിടെ പ്രത്യക്ഷമായിട്ട് കണ്ണിനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് പല കാഴ്ചകളും കാണുന്നുണ്ട്, പക്ഷേ കാഴ്ച മാറുന്നുണ്ട്, പക്ഷെ കണ്ണ് അതേപോലെ തന്നെ നിലനിൽക്കുകയല്ലേ. കാഴ്ചകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും കണ്ണിൻ്റെ സ്ഥാനം ഒരേപോലെ നിൽക്കുകയാണ്, അതിന് ചഞ്ചലമില്ലാതെ നിൽക്കുകയാണ്. അതുപോലെ നമ്മൾ ദൈവത്തോടുള്ള മനോഭാവത്തിൽ ദൈവത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം എന്നാണ് ഇതിലൂടെ പറയുന്നത്. നമ്മൾ ചാബല്യപ്പെടാതെ അചഞ്ചലരാവാതെ ഛെ ചഞ്ചലപ്പെടാതെ അചഞ്ചലമായി ദൈവത്തിൽ അടിയുറച്ച് നിൽക്കണമെന്ന് കവി നമ്മളോട് പറയുകയാണ് ചെയ്യുന്നത് ഈ നാല് വരികളിലൂടെ. അപ്പം നമുക്ക് അടുത്ത വരിയിലേക്ക് പോകാം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ഇത് ഇങ്ങനെ പറയുന്നത് ഇതൊരു ഒരു നന്ദി പറച്ചിലാണ്. ഇത് നമ്മളെ മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങളാണ് അന്നവും വസ്ത്രവും. അന്നവസ്ത്രാദി മുട്ടാതെ ഇതൊന്നും ഇത് മുട്ടാതെ തന്നു രക്ഷിച്ചു പോരുന്ന തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. അതായത് നമ്മൾക്ക് തരണേന്നല്ല പ്രാർത്ഥിക്കുന്നത്, അന്നവും വസ്ത്രവും ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ രക്ഷിക്കണേന്നല്ല പ്രാർത്ഥിക്കുന്നത്. പകരം അന്നവും വസ്ത്രവും തന്ന് രക്ഷിക്കുന്നതിന് നമ്മൾ നന്ദി പറയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ ഇവിടെ ശരിക്കും ഒരു ഒരു വിശാലമായ കാഴ്ചപ്പാടാണത്. നമ്മൾ അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും അല്ലാതെ നമ്മൾ നന്ദി പറയാന്നുള്ള സംഭവം ഇപ്പോൾ എല്ലാ മതത്തിലുള്ള സംഭവമാണ് അതൊക്കെ, ഈ നന്ദിയാണ് പറയേണ്ടത് എന്നുള്ള ഒരു കൺസെപ്റ്റ്. അപ്പോൾ വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഗുരു ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആത്മീയവും ഈ ഭൗതികവും നമ്മുടെ ലൗകികവും ആത്മീയവും രണ്ടും രണ്ടല്ല ഒന്നാണ് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് ഈ വരികൾ കാണിക്കുന്നത്. അതായത് നമ്മൾ ദേഹം വേറെയല്ല, ദേഹം വേറെ ഇല്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് നമുക്ക് അന്നവും വസ്ത്രത്തിൻ്റെയൊക്കെ ആവശ്യം വരുന്നത്. അപ്പോൾ അത് അത് രണ്ടും രണ്ടല്ല, അതൊക്കെ ഒന്നാണ് എന്നും കൂടി ഈ വരികളിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ വരി പോകുന്നത്. ഇനി അടുത്ത വരികൾ, ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. അതായത് തിരയും കാറ്റും ആഴവും ചേരുമ്പോഴാണ് ഒരു ജലാശയം അത് ആഴിയായിട്ട് മാറുന്നത്. ആഴി എന്ന് പറഞ്ഞാൽ സമുദ്രമായിട്ട് മാറുന്നത്. തിരയും കാറ്റും ആഴവും ചേരുമ്പോഴാണ് സാധാ ഒരു ജലാശയം അത് സമുദ്രമായിട്ട് മാറുന്നത്. അപ്പോൾ അല്ലാതെ ഇത് മൂന്നും ചേരുമ്പോഴാണ് സമുദ്രമാവുന്നതെന്ന്. ഇതിന് മൂന്നിനും വേറെ വേറെ നിൽക്കുമ്പോൾ ഇതിന് അസ്തിത്വമൊന്നുമില്ല. പക്ഷേ ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് ഇതിന് ഒരു അസ്തിത്വം ഉണ്ടാവുന്നത്. അത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഇത് ഒന്നും അല്ലാതെ ആവുന്നു. പക്ഷെ മൂന്നും കൂടി ചേരുമ്പോൾ ഇതൊരു വലിയതായിരുന്നു. അങ്ങനെയാണിത് അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇവിടെ ആഴത്തിനെ ദൈവത്തോട് ഉപമിക്കുന്നത്. ആഴം നിശ്ചലമാണ്, ആഴം നിലനിൽക്കുകയാണ്, മാറാതെ നിലനിൽക്കുകയല്ലേ. പക്ഷെ ഇതിൻ്റെ മായയെ തിരയോടാ ഉപമിക്കുന്നത്. ഇതിന് ഏറ്റവും പുറത്തുള്ള തിര തിരമാലയാണ് തിരമാലയാണ് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. അത് മായ എന്നാ പറയുന്നത്. പിന്നെ ഈ തിരമാല ഉണ്ടാവാൻ കാരണമായ കാറ്റിനെ പറയുന്നത് മഹിമയോടാണ്. തിരമാല ഉണ്ടാവാൻ കാരണമായ കാറ്റിനെയാണ് മഹിമയോട് ഉപമിക്കുന്നത്. ഈ ഈശ്വരനെ ആഴത്തോട് ഉപമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉപമിച്ചിട്ടാണ് ഇത് പറയുന്നത് കേട്ടോ. അഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. മായയും ഞങ്ങളുടെ മായയും നിന്റെ മഹിമയും ഒക്കെ നീയും ഒക്കെ എൻ്റെ ഉള്ളിലാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വരിയിലേക്ക് പോവാം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രി ആയതും. അങ്ങനെ പറഞ്ഞാൽ എല്ലതും എല്ലതും ദൈവാന്ന് പറയാണ്. നീയല്ലോ ദൈവമേ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, സൃഷ്ടിയും സൃഷ്ടിക്ക് കാരണമായതും സൃഷ്ടി എല്ലാം, സൃഷ്ടി സൃഷ്ടിക്കുന്ന സൃഷ്ടാവ്, സൃഷ്ടിക്ക് കാരണമായ സാധനം എല്ലാം എല്ലാം ദൈവമാണ് എന്നുള്ള കാഴ്ചപ്പാടിലാണ് പറയുന്നത്. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ വരുമ്പോൾ ഈ പ്രാർത്ഥന എന്തിനാന്ന് തോന്നും. പക്ഷെ പ്രാർത്ഥന സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പോൾ സൃഷ്ടിക്കപ്പെട്ടവന് സൃഷ്ടാവിനോടുള്ള ഒരു താരതമ്യപ്പെടലാണ് പ്രാർത്ഥന എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എല്ലാം ദൈവമാകുമ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥന എന്ന് ചോദിക്കുമ്പോൾ അത് സൃഷ്ടാവും സൃഷ്ടിക്കപ്പെട്ടവനും തമ്മിലുള്ള ഒരു ബന്ധ ബന്ധമാണ് പ്രാർത്ഥന എന്ന് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് നമുക്ക് പറയാവുന്നതാണ്. ഇതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാം കേട്ടോ. ഈ സൃഷ്ട പരസ്പര ബന്ധത്തിനെ ബന്ധം മാ പരസ്പരം മാനിക്കപ്പെടുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബന്ധം കൂടി ആക്കാം പ്രാർത്ഥനയെ, സൃഷ്ടാവും സൃഷ്ടിക്കപ്പെട്ടവും തമ്മിലുള്ള. അപ്പോൾ വേണമെങ്കിൽ അപ്പോൾ അടുത്ത വരികളിലേക്ക് പോകാം. നീയല്ലോ മായയും മായാവിയും മായാ വിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ദൈവമാണ് മായയും മായയും മായ ഉണ്ടാക്കുന്ന മായാവിയും സൃഷ്ടിക്കുന്നവനും സൃഷ്ടിക്കപ്പെടുന്നവനും അതിന് അതിൽ നിന്ന് സന്തോഷിക്കുന്നവനൊക്കെ ദൈവമാണെന്ന് പറയുന്നു. മായയും മായാവിയും അതിൽ സന്തോഷം കണ്ടെത്തുന്ന മായാവിനോദനും ഒക്കെ ദൈവം തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചമാകുന്ന കാര്യത്തിന് കാരണമായ ഒരു ശക്തിയാണ് മായ. പ്രപഞ്ചമാകുന്ന കാര്യത്തിന് കാരണമായ ശക്തിയാണ് മായ. അപ്പോൾ ബ്രഹ്മത്തിന്റെ, അപ്പോൾ ഇവിടെ പറയുന്നത് ഈ മായ ബ്രഹ്മത്തിന്റെ ശക്തിയാണ്. ഇനി മായയും ബ്രഹ്മവും അഭിന്നമാണെന്നും കവി പറയുന്നു. അത് ഭിന്നമല്ല, അത് അഭിന്നമാണ് മായയും ബ്രഹ്മവും എന്ന്. അപ്പോൾ ശരിക്കും ഈ മായ കൊണ്ടാണ് ഈ ജീവന് ജീവഭാവം ഉണ്ടാവുന്നത് ആത്മാവിന്. ഈ മായ കൊണ്ടാണ് ആത്മാവിന് ജീവ ജീവഭാവം ഉണ്ടാവുന്നത്. ഈ മായനെ നീക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ ജീവഭാവം ഇല്ല. അപ്പോൾ ഈ ജീവ ജീവഭാവം നീക്കി അത് സായുജ്യമാവുന്നു, സായുജ്യം നൽകപ്പെടുന്നു. അപ്പോൾ അങ്ങനെ സായുജ്യം നൽകുന്ന ആര്യനും നീ തന്നെയാണെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അടുത്ത വരിയിലേക്ക് പോവാം. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോതും മൊഴിയും ഓർക്കിൽ നീ. അപ്പോൾ ഈ ഈ വരികളിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നീ നീ തന്നെയാണ് സത്യവും ജ്ഞാനവും ആനന്ദവും എന്ന്. അതായത് സത്യം എന്ന് പറഞ്ഞാൽ ശരി, ശരി തിരിച്ചറിയുന്നതാണ് അറിവ് അഥവാ ജ്ഞാനം. ഈ ജ്ഞാനം ഉണ്ടാവുമ്പോൾ നമുക്ക് ആനന്ദം ഉണ്ടാവും. ജ്ഞാനം ജ്ഞാനം നേടുമ്പോൾ അത് ആനന്ദം ഉണ്ടാവുന്നു. മനുഷ്യ ജീ അപ്പോൾ എങ്ങനെ പറയുമ്പോൾ എല്ലതും കണക്റ്റഡ് ആണ്, മൊത്തം കണക്റ്റഡ് ആണ്. ശരിയാണ്, ശരി ശരി അറി ശരിയുടെ ശരി തിരിച്ചറിയുന്ന അറിവ് അഥവാ ജ്ഞാനം. ജ്ഞാനം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ് ആനന്ദം. അപ്പൊ അതെല്ലാം ദൈവമാണെന്നാണ് പറയുന്നത്. മാത്രമല്ല വേറെ പറയുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഭൂതം ഭാവി വർത്തമാനം അങ്ങനത്തെ അതൊക്കെ ഇല്ലേ, അതൊക്കെ ദൈവമാണെന്നാണ് പറയുന്നത്. വേറെ തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഭൂമി കറങ്ങുന്നോണ്ടാണല്ലോ രാത്രിയും പകലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇന്നലെ ഇന്ന് എന്നുള്ള സാധനമൊക്കെ വെറും മിഥ്യയാണെന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ ഒക്കെ ദൈവമാണ് എന്നുള്ളൊരു ഒരു ഒരു തിരിച്ചറിവിലേക്ക് എത്തിപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയും കാണാം, അങ്ങനെയും പറയാം. ഇനിയിപ്പോൾ അടുത്തത് അടുത്ത വരികളിലേക്ക് വന്നാൽ, അകവും പുറവും തിങ്ങും മഹിമമാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഭഗ ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. ഇത് ഭഗവാനെ നമ്മൾ ആത്യന്തികമായ ഉന്നതിയിലേക്ക് എത്തിക്കുകയാണ്. അകവും പുറവും തിങ്ങും മഹിമമാർന്ന നിൻപദം, അങ്ങനെ പറഞ്ഞാൽ മനുഷ്യനെ പറ്റിയിട്ടാണ്, മനുഷ്യൻ്റെ ഉള്ളിലും പുറത്തും മനുഷ്യനായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മാ ഒരു ചൈതന്യമല്ലല്ലോ, മനുഷ്യനല്ല, അകത്തും പുറത്തും ഒക്കെ ക്രിയകളുണ്ട്. അകത്ത് നടക്കുന്ന ക്രിയകളെല്ലാം ദൈവം ദൈവം തന്നെയാണെന്നും പുറത്ത് നടക്കുന്നത് ദൈവം തന്നെയാണെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഭഗവാനെ ജയിക്കുക, നമ്മൾ ഭഗവാനോട് പറയുകയാണ് ചെയ്യുന്നത്. അകവും പുറവും തിങ്ങും മഹിമവാർ നിൻപദം പുക പുകഴ്ത്തുന്നു ഞങ്ങളെന്ന് ഭഗവാനെ ജയിക്കുക. അപ്പോൾ ദൈവത്തിനെ പരമോന്നതനായി, സർവശക്തനായ ദൈവത്തിനെ പരമോന്നതനായി പുകഴ്ത്തിയിട്ട് നമ്മൾ അദ്ദേഹത്തെ ജയിക്കുക ഭഗവാനെ എന്ന് പറയുകയാണുള്ളത്. അടുത്ത വരിയിലേക്ക് പോവാണെങ്കിൽ, ജയിക്കുക മഹാദേവ ദീനാവന പാരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ഇവിടെ ഈ വരികളിലേക്ക് വരുമ്പോൾ ശരിക്കും നമ്മൾ മനുഷ്യൻ്റെ ആവശ്യമുള്ള ഏറ്റവും മനുഷ്യ ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങളാണ് ദയ, കരുണ, ആനന്ദമൊക്കെ. ഏറ്റവും ഉന്നതമായ മനുഷ്യൻ്റെ ഗുണങ്ങളാണ് ഇത്. ഒരാൾക്ക് മനുഷ്യന് മറ്റ് ജീവജാലങ്ങളോട് കാണിക്കേണ്ട സാധനങ്ങളാണ്. അപ്പൊ ഗുരു ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഈ ഇവയൊക്കെ നമ്മൾ വേറൊരു ജീവജാലങ്ങളോട് കാണിക്കേണ്ട സാധനങ്ങളാണ്. അപ്പൊ അതൊക്കെ ദൈവമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഗുരു ശരിക്കും ഇപ്പോൾ ഗുരു ഗുരു തന്നെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി വരയണം എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം ഗുരു എപ്പോഴും അപരന്റെ കരുതലിന് പ്രാധാന്യം നൽകിയിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ വരികളിൽ തന്നെ ഈ ദയാസിന്ധോ, ചിദാനന്ദ, ദീനാവന പാരായണ എന്നൊക്കെയുള്ള വരിയിലൂടെ തന്നെ തൻ്റെ ചിന്തകളിലെ അപരനോടുള്ള കരുതല് തൻ്റെ ദൈവസങ്കല്പത്തിലും ആവർത്തിക്കുകയാണ് ഗുരു ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇങ്ങനത്തെ വാക്കുകളൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടാവുക, ദയാസിന്ധോ, ചിദാനന്ദ തുടങ്ങിയ വാക്കുകളൊക്കെ. അപ്പോൾ അത് ആ മനുഷ്യന് വേണ്ട മാനുഷിക മൂല്യങ്ങൾക്കൊക്കെ മൂല്യങ്ങളൊക്കെ ദൈവത്തില് ദൈവത്തില് ദൈവത്തോ ദൈവവുമായി ചേർത്ത് പറയുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ശരിക്കും ശ്രീനാരായണ ഗുരുവിനെ പറ്റുള്ളൂ. കാരണം അതൊക്കെ ജീവിതത്തിലും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ആൾക്കാണ് അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത വരികളിലേക്ക് പോകാം. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ഇത് അവസാനത്തെ നാല് വരികളാണ്. ഈ ഈ വരികളിൽ പറഞ്ഞിട്ടുള്ളത് നിന്റെ ജ്യോതിസാകുന്ന സമുദ്രത്തിൽ ഞങ്ങൾ ഓരോരുത്തരും ഉണ്ട് എന്നാണ്. ഞങ്ങൾ ഓരോരുത്തരും എണ്ണി എണ്ണി ഒന്ന് ഒന്നൊഴിയാതെ എല്ലാവരും, ഒരൊറ്റ ആളില്ലാത്തതില്ല, എല്ലാവരും ഞങ്ങൾ നിന്റെ ജ്യോതിസാവുന്ന സമുദ്രത്തിലാണുള്ളതെന്നാണ്, ജ്യോതിസാവുന്ന ആഴിയിലാണുള്ളതെന്നാണ്. അവിടെ ഞങ്ങൾക്ക് ശരിക്കും ഒരു സാധാരണക്കാരൻ്റെ ബദൽ പറയുകയാണെങ്കിൽ, വാക്കുകളിൽ പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ നിത്യജീവിതത്തിൽ യാതൊരു പ്രശ്നം വരാതെ ഞങ്ങൾ ഞങ്ങളുടെ നിത്യജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകണമേ എന്നാണ് ഇതിൽ പറയുന്നത്. സാധാരണ സാധാരണയായി പറയുകയാണെങ്കിൽ കേട്ടോ, നിത്യജീവിതം സുഖമായി തീരണേ എന്നാണ്, ഞങ്ങളുടെ നിത്യജീവിതം സുഖമായി തീരണേ എന്ന് പറയുന്നത്. പക്ഷെ ഇത് ആഴണം വാഴണം എന്നൊക്കെ ഉള്ളത് വേറെ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ അത് മോക്ഷമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി പറയാവുന്നതാണ്. നമ്മൾ അല്ലാത്ത പക്ഷം പറയുകയാണെങ്കിൽ സുഖമായി നിത്യജീവിതം മുന്നോട്ട് പോകണേ, വേറെ രോഗബാധ്യത രോഗബാധയോ ശത്രുബാധയോ കൂടാതെ സുഖമായിട്ട് നിത്യജീവിതം മുന്നോട്ട് പോകണമേ, സുഖമായിരിക്കണമേ എന്നുള്ള അർത്ഥത്തിൽ വേണമെങ്കിൽ അങ്ങനെ പറയാം. മൊത്തത്തിൽ ഈ കവിതയെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മതാതീത കവിതയാണ്. ഇത് ഇതിലൊരു പ്രത്യേക മതത്തിനെ കുറിച്ചോ ഒന്നും പറയുന്നില്ല, ഒരു ഒരു ദൈവ ഒരു ഒരു മതത്തിലെ ദൈവത്തിനെ കുറിച്ചൊന്നും പറയുന്നില്ല. എല്ലാവർക്കും വേണമെങ്കിലും വായിക്കാനും പ്രാർത്ഥിക്കാനും ആശ്വാസം കണ്ടെത്താനും പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു ഒരു വിവരണമാണ് ഇതിലുള്ളത്. ഒക്കെ ഒരു മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ടാണ് ഇതിൽ ഇതിൽ എഴുതിയിട്ടുള്ളത്. മാത്രമല്ല, ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആ സമയത്തെ നവോത്ഥാനം നവോത്ഥാന പ്രസ്ഥാനമൊക്കെ ഇതിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് നമ്മൾ ദൈവദശകം ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടല്ല വരുന്നത്. എല്ലാ സുഖദുഃഖങ്ങളെയും ദൈവത്തിന്റെ നീതിയും അനുഗ്രഹത്തിനും വിട്ടുകൊടുക്കുന്നതിലാണ് ദൈവദശകത്തിലെ രഹസ്യമുള്ളത്. നമ്മൾ നമ്മുടെ ദൈവത്തിന്റെ നീതിക്കും അനുഗ്രഹത്തിനും വിട്ടുകൊടുക്കുന്ന പോലെയാണ് ഇതിൽ പറയുന്നുള്ളത്. അതുകൊണ്ടാണ് ഈ കൃതി ശരിക്കും പറഞ്ഞാൽ ഇന്നും പ്രസക്തമാവുന്നത്. ഇത് ശരിക്കും നമ്മൾ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഒരു അപേക്ഷയാണ്. എനിക്കത് തരണമേ, ഇത് തരണമേ, ഇങ്ങനെ വേണം ഇങ്ങനെ വേണം, അങ്ങനെയല്ലല്ലോ ഇതിൽ വരുന്നത്. ഇത് ഇത് ശരിക്കും ലോകത്തിന് മുഴുവൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്, അവനവന് വേണ്ടിയിട്ടുമല്ല, എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ടായിരിക്കും ഇതിന്നും പ്രസക്തമായിട്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നു ഈ കൃ ഈ കൃതി. ഇതിൽ സ്റ്റാർട്ടിങ് മുതൽ തന്നെ, വളരെ തുടക്കം മുതൽ തന്നെ നമ്മൾ ഇതിൽ കാണുന്നത് നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും ഒരു സമുദ്രത്തിലാണ്. സമുദ്രമായിട്ട് ഭയങ്കരമായിട്ട് താരതമ്യം ചെയ്യുന്നുണ്ട് പല വരികളിലും ഒക്കെ. അഴി സമുദ്രമായിട്ട് ഭയങ്കരമായിട്ട് താരതമ്യം നടത്തുന്നുണ്ട്. സമുദ്രം ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും അളവെത്താത്ത സാധനമാണോ, നമുക്കതിൻ്റെ ആഴോ പരപ്പോ ഒന്നും അളന്നിട്ടില്ലല്ലോ, അളക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ ദയ എന്നതിൽ പല ഇതിൽ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ദയയും നമുക്ക് അളക്കാൻ പറ്റില്ല, നമുക്ക് അതിര് അതിര് കാണാൻ പറ്റില്ല. കടൽ പോലെ തന്നെ ആഴവും പരപ്പും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അതാണ് ദൈവം എന്നുള്ള അർത്ഥത്തിലാണ്. നമുക്ക് ഒന്നും ഒന്നൊക്കെ മിഥ്യ മാതിരിയല്ലേ, ആ മിഥ്യയല്ല, പക്ഷെ കടൽ മിഥ്യയല്ലല്ലോ, അതുപോലെ ദൈവം മിഥ്യയല്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് ഇതിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ വളരെ തുടക്കത്തിൽ തന്നെ നമ്മൾ നമ്മളോട് പറയുന്നുണ്ട്, ദൈവമേ നമ്മൾ ജീവിത ദുഃഖങ്ങളിലും ആപത്തിലും പെട്ട് നമ്മൾ മുങ്ങിപ്പോവല്ലേ, അവിടെയൊക്കെ നമുക്കൊരു അത്താണി ഉണ്ടാവണേ എന്നുള്ളത്. ഇത് ശരിക്കും ദൈവം ആവണം എന്നില്ല, അത് മനുഷ്യൻ തന്നെ ആവും. മനുഷ്യൻ നമ്മൾ വേറെ ഒരു സഹായമാണ് ദൈവം, ഒരു വേറൊരാളെ സഹായിക്കുക എന്നുള്ളേ ഉള്ളൂ. അപരൻ്റെ അപരനെ അപരനെ സഹായിക്കുക എന്നുള്ള മാതിരത്തെ ഒരു ഒരു കാഴ്ചപ്പാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മൊത്തത്തിൽ അങ്ങനെയാണ് വരുന്നത്. എല്ലാതും എല്ലാതും എല്ലാവർക്കും നന്ദി പറയലാണ്. ദൈവത്തിനോട് ഇവിടെ നന്ദിയാണ് പറയുന്നത്. അന്ന അന്നവസ്ത്രാദി മുട്ടാതെ തരുന്നതിന് നന്ദിയാണ് അറിയിക്കുന്നത്. തരണേന്ന് പ്രാർത്ഥിക്കുന്നില്ല. ഇവിടെ ഒരിക്കലും എനിക്ക് വേണം തരണം എന്നുള്ളൊരു വാക്കുകളൊന്നും ഈ കവിതയിൽ എവിടെയില്ല. ഒക്കെ എല്ലാത്തിനും നന്ദി സൂചിപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ വിഷമത്തിന് താങ്ങുണ്ടാവ ഉണ്ടാവണമല്ലോ, ഒരു സഹോ സാഹോദര്യഭാവത്തിലാണ് ഇതൊക്കെ പറയുന്നത്. ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യൻ ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു അർത്ഥം കൂടി ഇതിനുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ കവിത ഈ കവിത ശരിക്കും ഭയങ്കര ഒരു ഒരു മനസ്സുഖം തരുന്ന കവിതയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നന്ദി, നമസ്കാരം.